ചില ആളുടെ ശരീരത്തിൽ അമിതമായ നീർക്കെട്ട് വരും. നീർക്കെട്ടെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു നീർക്കെട്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നു, മരുന്ന് കഴിക്കുന്നു, എന്തെല്ലാം ചെയ്താലും ഇത് പോകത്തില്ല. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഈ നീർക്കെട്ട് അമിതമായിട്ട് വരുന്നുണ്ട്, നിങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ശ്രദ്ധിക്കണം. കാരണം ഒരു സോളിൻ്റെ സാന്നിധ്യം നിങ്ങളിലുണ്ട്, ഉറപ്പാണ്. ഇതൊരു വെറും ഒരു ബാധാവിഷയമല്ല, ഒരു ആത്മാവ്, ഏതെങ്കിലും ഒരു ദുരാത്മാവോ അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളോ നിങ്ങളുടെ ശരീരത്തിൽ കയറിയിരിക്കുന്നുണ്ട്. അത്തരം ആളുകൾക്ക് ഉറപ്പായിട്ട് ഞാൻ പറയുന്ന ലക്ഷണങ്ങളുണ്ടാവും. കഴുത്ത് വേദന, ഗ്യാസ്ട്രിക് പ്രോബ്ലം, പിന്നെ തലകറക്കം, അത്തരം ടോപ്പിക്കുകൾ അറിയാമല്ലോ, ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഉണ്ടാവും. അത്തരം ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ സോളിരിപ്പുണ്ട്, നിങ്ങളുടെ സോൾ കൂടാണ്ട് വേറെ സോളിരിപ്പുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ സോളിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് എവിടെ നിന്ന് വന്നു എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അത് ശ്രദ്ധിക്കുക. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനുള്ള ആ സാധനത്തിനെ ആവാഹിച്ച് കളയുന്ന പരിപാടി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. നിങ്ങളുടെ നീർക്കെട്ട് മാറിക്കിട്ടും, നിങ്ങളുടെ ഈ ആരോഗ്യം നന്നാവും, മനസ്സമാധാനം ഉണ്ടാവും. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഞാനിങ്ങനത്തെ ആൾക്കാരെ ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ ഗോകർണം ക്ഷേത്രത്തിൽ പോയപ്പോഴും ഇതേപോലെ തന്നെ ഒരു സ്ത്രീയെ കണ്ടു, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ ആ സ്ത്രീയുടെ ശരീരത്തിനും അമിതമായ നീർക്കെട്ടായിരുന്നു, അനങ്ങാൻ പോലും പറ്റാത്ത അത്രയും ഭയങ്കര വണ്ണമായിരുന്നു ആ സ്ത്രീക്ക്. അപ്പം അത്തരം ആളുകൾ ശ്രദ്ധിക്കണം, ഇതുപോലുള്ള ദുരാത്മാക്കൾ നിങ്ങളുടെ ശരീരത്തിൽ കയറിയിരിക്കുന്നുണ്ടാവും.